ഒരു ക്രൈം സ്റ്റോറി കേട്ടാലോ? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തൊൻപത് മധ്യപ്രദേശിലെ ഗ്വാളിയറിന് സമീപം പെട്രോളിങ്ങിനിറങ്ങിയ പോലീസിന് വനപ്രദേശത്ത് വെച്ച് ഒരു സ്ത്രീയുടെ മൃതദേഹം കിട്ടി. മുഖം കല്ലുകൊണ്ട് ഇടിച്ച് വികൃതമാക്കിയിട്ടുണ്ട്. തിരിച്ചറിയാൻ പോലും കഴിയുന്നില്ല. പോലീസ് തെളിവുകൾക്കായി അവിടെ മുഴുവൻ പരതി. അപ്പോഴാണ് ഫോറൻസിക് ടീമിന് ഒരു നിർണായക തെളിവ് കിട്ടുന്നത്. ആ ബോഡിയുടെ പാൻറ്റിൽ നിന്നും ഒരു കഷ്ണം Omelette കണ്ടെത്തി. തെളിവുകളൊന്നും കിട്ടാതെ ഇരുട്ടിൽ തപ്പിക്കൊണ്ടിരുന്ന പോലീസിന് അതൊരു വെളിച്ചമായി മാറി. പോലീസ് ഉടനെ അവിടെയുള്ള വഴിയോര കച്ചവടക്കാരിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചു. അതേസമയം പോലീസിലെ മറ്റൊരു ടീം ആ മൃതദേഹത്തിന്റെ ഫോട്ടോകൾ വച്ച് എ ഐ ഉപയോഗിച്ച് ഒരു രൂപമുണ്ടാക്കി. വഴിയോര കച്ചവടക്കാരിലേക്ക് നടന്ന അന്വേഷണം ഫലം കണ്ടു. ഒരു കച്ചവടക്കാരന് തോന്നിയ സംശയത്തെ തുടർന്ന് അയാളുടെ യു പി ഐ ഇടപാടുകൾ പരിശോധിച്ച പോലീസ് ഒരു പേരിലേക്കെത്തി, സച്ചിൻ സെൻ. ഇതേസമയം എ ഐ ഫോട്ടോ വെച്ചുള്ള അന്വേഷണവും പോലീസിനെ സഹായിച്ചു. ഒടുവിൽ പോലീസ് മരിച്ചയാളെയും കണ്ടെത്തി. സംഗീത പാൽ എന്നായിരുന്നു ആ സ്ത്രീയുടെ പേര്. ഗ്വാളിയർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും സച്ചിൻ സെന്നിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. വിശദമായ ചോദ്യം ചെയ്യലിൽ സച്ചിൻ കുറ്റസമ്മതം നടത്തി. സച്ചിനും സംഗീതയും ഓൺലൈനിൽ പരിചയപ്പെട്ടു. അങ്ങനെ അവർ പരസ്പരം അടുത്തു. അവർ രണ്ടുപേരും വിവാഹിതരുമായിരുന്നു. ഒരു ദിവസം സച്ചിൻ സംഗീതയുടെ ഫോൺ പരിശോധിച്ചപ്പോൾ നിരവധി പുരുഷന്മാരുമായി അവൾക്ക് ബന്ധമുണ്ടെന്ന് കണ്ടെത്തി. അത് കണ്ട് ദേഷ്യം തോന്നിയ സച്ചിൻ സംഗീതയും കൊണ്ട് ഒരു ദിവസം വനപ്രദേശത്തെ ടൂറിസ്റ്റ് സ്പോട്ടിലെത്തി. എന്നിട്ട് അവിടെയുള്ള ഒരു വിജനമായ പ്രദേശത്തേക്ക് അവളെ കൂട്ടിക്കൊണ്ടുപോയി. അവിടെ വച്ച് സംഗീതയെ ഒരു കല്ലുകൊണ്ട് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയിട്ട് വീണ്ടും വീണ്ടും കല്ലുകൊണ്ട് മുഖത്തടിച്ച് മുഖം വികൃതമാക്കി. കേസ് ഇപ്പോഴും കോടതിയിലാണ്. ഈ കേസ് നമ്മളെ പഠിപ്പിക്കുന്നത് എത്ര വലിയ കുറ്റകൃത്യമാണെങ്കിലും തെളിയിക്കാൻ ചെറിയൊരു തെളിവ് മതി. Thank.